ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ കിടക്കും മുമ്പേ ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ വോയിസ് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ റൂമിൽ ഫാൻ ഇട്ടതുകൊണ്ട് തന്നെ വോയിസിന് ചെറിയൊരു ക്ലിയർനെസ് കുറവുണ്ടാവും. മോളിവിടെ ഉറങ്ങാണ്. അപ്പോൾ വേറെ റൂമിലേക്ക് പോയി വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് ഞാൻ എൻ്റെ റൂമിൽ തന്നെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫാൻ ഓഫ് ആക്കാനും പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, വോയിസ് ക്ലിയർ ആവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ അതായത് മോന്, എൻ്റെ മൂത്ത മോനാണ്, മുത്ത് എന്നാണ് ഓനെ വിളിക്കൽ. അപ്പം ഞാനൊരു മാസം മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൻ ഉംറക്ക് പോയി എന്നുള്ളൊരു വീഡിയോ. അത് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ അത് അവൻ തന്നെ പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ. ഓനെ ഞാൻ വീഡിയോയിൽ, മക്കളായാലും മൂന്ന് പേരെ ഞാൻ അങ്ങനെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കലില്ല. ഇക്കാക്ക് വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും അങ്ങനെയൊക്കെ കാണിക്കുന്നതാണ് ഇക്കാക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ മക്കളങ്ങനെ അങ്ങോട്ട് ഇൻക്ലൂഡ് ആക്കലില്ല. അപ്പോൾ മുത്തൻ എന്നോട് പറഞ്ഞായിരുന്നു ഞാൻ ഉംറക്ക് പോകുന്നതും എൻ്റെ കുറച്ച് വിശേഷങ്ങളും യൂട്യൂബിൽ അപ്ലോഡ് ആക്കുമോ, പിന്നെ പിന്നെയും കാണാലോ എന്നൊക്കെ പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ ഇൻട്രോ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂത്ത മോനാണ്, ഓന് ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ്, ഞങ്ങൾ ഡിവോഴ്സാണ് എന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് അങ്ങനെ ഒരു വീഡിയോയിൽ ഇൻട്രോ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർക്ക് മനസ്സിലായി, കുറച്ച് ആൾക്കാർക്കൊന്നും മനസ്സിലായില്ല. അതായത് എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊന്നും കാര്യം മനസ്സിലാത്തതുകൊണ്ട് കമൻറ്റിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊന്നും അങ്ങനെ മൈൻഡാക്കിയില്ല, കുറച്ചൊക്കെ കമൻറ്റിലൂടെ തന്നെ റീപ്ലൈ കൊടുത്ത്. പിന്നെ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് മുത്ത് ഉംറക്ക് പോയി തിരിച്ച് വന്ന വീഡിയോ. അതിലും ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും ഒന്നും അറിയാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കമൻറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരും കുറച്ച് ആൾക്കാരൊക്കെ അതിൽ പറഞ്ഞൊരു നല്ലൊരു ക്ലാരിഫൈ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചെയ്യുമെന്ന്, അതായത് ഓൽക്ക് മനസ്സിലാവായിട്ട്. പക്ഷേ ഓല് ചോദിക്കുമ്പോൾ എനിക്ക് ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്കെൻ്റെ പാസ്റ്റ് ആ ലൈഫ് ഇങ്ങോട്ട് എടുത്തിടാൻ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അത് ഞാൻ ഇതുവരെക്കും, ഞാൻ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എനിക്കൊന്ന് തോന്നുന്നു, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വർഷത്തോളമായി. ആ ഒരു വർഷം അത്രയും ഞാൻ എൻ്റെ ലൈഫ് ഞാൻ ഇതിൽ ചേർത്തില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫ് ഇങ്ങനെ വന്ന് പറയുന്ന ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് നല്ല ഇക്കാക്കും ആർക്കും എൻ്റെ ഫാമിലിയിൽ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ മോൻ്റെ ഈ ഒരു സംഭവം എടുത്തെന്ന് വെച്ചാൽ പിന്നെ ഓന് പിന്നെയും വീണ്ടും കാണാലോ അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ട് എടുത്തത്. അതും അവൻ്റെ നിർബന്ധത്തിന് എടുത്തതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് മാരേജ് ഡിവോഴ്സ് ആയിരുന്നു, സെക്കൻഡ് മാരേജാണ്. ഇപ്പോൾ രണ്ട് കുട്ടികൾ ആരാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് മാരേജിലാണ് രണ്ട് കുട്ടികൾ, ദുആവും പിന്നെ മീന, മീന എന്നാ വിളിക്കൽ, മെഹ്റ ഖദീജ എന്ന പേര്. ഇളയാളത് ഇപ്പം ഉണ്ടായ മോളത് ദുആ മെഹക്ക്. അപ്പോൾ അവരാണ് കേട്ടോ വീഡിയോയിൽ ഇങ്ങനെ കാണൽ. അപ്പോൾ എത്ര കുട്ടികളാണുള്ളത് ചോദിച്ചിട്ട് തന്നെ എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്, മുത്തും മിനായും ദുആയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ കമൻറ്റ് വന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏഴ് വർഷമായി കേട്ടോ. ഏഴ് വർഷമായി. മോൻക്ക് ഇപ്പം പത്ത് വയസ്സായി. പിന്നെ ഓന് ഉംറക്ക് പറഞ്ഞയച്ച് എന്തിനാണെന്നൊക്കെ എല്ലാവരും ചോദിച്ചിട്ട് തന്നെ ഉമ്മാൻ്റെ അടുത്ത് തന്നെ നിന്നാൽ പോരെ, പിന്നെ അങ്ങനെ എന്തിനാ വിട്ടത്. പിന്നെ അതേപോലെ ഓൻ്റെ ഓന് വന്നപ്പം നമ്മൾ പെട്ടിയൊക്കെ ഓപ്പൺ ചെയ്തൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ അതിൽ ഇൻക്ലൂഡായിട്ട്. അതൊക്കെ കണ്ടപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ, എന്ത് ഉളുപ്പില്ലാത്ത പരിപാടിയാണ് ഈ ചെയ്യുന്നതെന്നൊക്കെ. എന്താണെന്ന് വെച്ചാൽ അത് അവൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അവനെന്താ പറയുക, ഗൾഫിൽ പോയി വന്ന് അങ്ങനെയൊക്കെ ഒരു ചിന്താഗതിയാണ്. പെട്ടി കെട്ടണം, പെട്ടി ഓപ്പൺ ചെയ്യുമ്പോൾ ഓൻ തന്നെ ചെയ്യണം, ഓന് സാധനങ്ങൾ എടുത്തു കൊടുക്കണം, അന്ന് അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡാണ്. അപ്പോൾ ഓൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഓൻ തന്നെ ചിലപ്പോൾ വാങ്ങിപ്പിച്ചതായിരിക്കാം. അവൻ്റെ സാധനങ്ങളാണ് കൂടുതലുള്ള, അവന് കഴിക്കാനുള്ള ചോക്ലേറ്റ്സ്, അവൻ്റെ ബാഗ്, അതേപോലെ വാട്ടർ ബോട്ടിൽ, അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചൊന്നുമല്ല. പിന്നെ ഓനെന്ന് പറഞ്ഞാൽ ഓൻ്റെ എല്ലാ കാര്യത്തിനും നമ്മൾ എന്താ പറയുക, മാക്സിമം നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ സന്തോഷിപ്പിക്കലുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും സാധനം ആയിക്കോട്ടെ, ഇനി ഫുഡ് ആയിക്കോട്ടെ, എങ്ങനെ എന്ത് വേണമെങ്കിലും അവന് പറയുന്ന രീതിയിൽ ഞങ്ങളാക്കി കൊടുക്കലുണ്ട്. ഓനൊരു സങ്കടപ്പെടുത്തുന്ന ഒരവസ്ഥ അല്ലെ ഒരു സിറ്റുവേഷൻ ഇതുവരെ ഉണ്ടാക്കി കൊടുത്തില്ല. പിന്നെ ചോദിച്ചിട്ടുണ്ടായിനി ആര് കൂടാണ് പോയിട്ടുണ്ടായിനെന്നായിരുന്നു കേട്ടോ. അതായത് ഫസ്റ്റ് മാരേജിലെ ഓലില്ലേ, ഓലെ ഉമ്മയും അടുത്ത ഉമ്മയും പിന്നെ ഓല് ഇപ്പം കല്യാണം കഴിച്ചിട്ടുണ്ട് ആള്, ആളെ വൈഫും കുട്ടികളും പിന്നെ മോനും ആ പോയിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഓന് ഫസ്റ്റ് ടൈം അങ്ങനെ പോവല്ല. ഓന് ഞങ്ങൾ ഡിവോഴ്സ് ആയതിന് ശേഷം കുഞ്ഞായപ്പേ, കുഞ്ഞെന്ന് വെച്ചാൽ ഒരു രണ്ട് വയസ്സ് മുതലേ അങ്ങനെ പോവലുണ്ടായിരുന്നു. ഓലുമായിട്ട് നല്ല കമ്പനിയാണ്, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇപ്പോഴും പറഞ്ഞാൽ വെക്കേഷൻ ടൈമിലൊക്കെ ആണെങ്കിൽ പോവും. പിന്നെ ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെയാണ്. ഇതേപോലെ വെക്കേഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക പെരുന്നാൾ, നോമ്പ് അങ്ങനത്തെ ടൈമിലൊക്കെ പോവലുണ്ട് കേട്ടോ. അപ്പോൾ ഓലുമായിട്ട് കൂടുതൽ പരിചയമുണ്ട്. അങ്ങനെ പെട്ടെന്നുള്ള പോക്കല്ല. അതുകൊണ്ടായിരിക്കും എല്ലാവരും അങ്ങനെ ഒരു കമൻറ്റൊക്കെ ഇട്ടത്, പെട്ടെന്ന് പോകുമ്പോൾ ഓന് പ്രശ്നമില്ലേ എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, ഓല് ഓൾറെഡി കമ്പനിയാണ്. പോയി ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പത്ത് വയസ്സായി, അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ ചെയ്യും സ്വന്തമായിട്ട്.
പിന്നെ ഓന്
എന്താ പറയുക, ഭക്ഷണം കഴിക്കാനും കുളിക്കാനും അത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അങ്ങനെ അവൻ്റേതായ കാര്യങ്ങൾ ചെയ്യാനായതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ പറഞ്ഞയച്ചത്. പറഞ്ഞയച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്രയും ലോങ് ഡിസ്റ്റൻസ് ഇതുവരെ വന്നില്ല.
വീട്ടിൽ ഓലെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോവെങ്കിലും അതൊരു ടു ഡേയ്സ് അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പെട്ടെന്ന് പോകണമെന്ന് വെച്ചാൽ നമുക്ക് പോവാം, അല്ലെങ്കിൽ വിളിക്കുക, വിളിച്ചാൽ എപ്പോഴും പിന്നെ അവൈലബിൾ ആയിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, ഒരു മാസമൊക്കെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറായിരുന്നു. പിന്നെ ഞങ്ങൾ ഫാമിലി എല്ലാവരും എന്താ പറയുക, എല്ലാവരും എടുത്തൊരു ഡിസിഷനായിരുന്നു, കുഴപ്പമില്ല ഓന് പോയിക്കോട്ടെ, ഓൻ്റേതായ രീതിയിൽ ഓനെ ഒക്കെ ആക്കാനായിട്ടുണ്ടല്ലോ, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ. പിന്നെ ഞാനിത് ഒറ്റയ്ക്ക് എടുത്ത ഡിസിഷനെല്ലാം പറയില്ല, ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. ഓൽക്കും വേണമല്ലോ ഉപ്പാൻ്റെ ഫാമിലി ഇതാണല്ലോ ഉമ്മ ഇതാണ് എന്നൊരു അറിവ് വേണമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞയച്ചത്. പിന്നെ കുഞ്ഞാവുമ്പോൾ ഒക്കെ പോകുമ്പോൾ ഭയങ്കര ഇടങ്ങേറായി കേട്ടോ, നമ്മളടുത്ത് നിന്ന് ഇങ്ങനെ വിട്ടു പോകുമ്പോൾ. ഇപ്പോൾ പിന്നെ ഓന് കുറച്ചൊരു പക്വത കാര്യമൊക്കെ എത്തിയപ്പോൾ പിന്നെ ഓക്കെ ആയി പതിയെ പതിയെ. പിന്നെ ഓൻ ആ വീട്ടിൽ പോയി ഓന് കംഫർട്ടാണ്, ഓല് നല്ലോണം നോക്കുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ വിടാൻ താല്പര്യം കാണിച്ചത് കേട്ടോ. അല്ലെങ്കിലൊക്കെ നമുക്ക് എന്തോ ഒരു ഇടങ്ങേറാണല്ലോ, ഓന് അവിടെ കംഫർട്ടല്ല, നമ്മൾ ഓലിഷ്ടത്തിന് പറഞ്ഞേക്കാണെന്നൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. പിന്നെ എന്ന് വെച്ചിട്ട് ഓല് നല്ല ഫാമിലിയാണ്, ഓല് മോനെ കൊണ്ടുപോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മളും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, നമ്മൾ സൗദിയിൽ പോയിട്ടുണ്ട്, ദുബായിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട് മോനുമായിട്ട്. എന്താ അഞ്ചാറ് മാസം നമ്മൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു, സൗദിയിൽ നിന്നിട്ടുണ്ട്, ദുബായിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ ഓൽക്കും ഒരു ആഗ്രഹം ഓലെ കൂടെ പറഞ്ഞേക്കണം, ഓല് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ അതിന് നമ്മൾ വെറുതെ എന്താ പറയുക, ഓൻ്റെ ഒരു സന്തോഷത്തിന് ഇതിൽ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഇതിനെ നമ്മൾ സമ്മതിച്ചിട്ടുണ്ടായിന്. പിന്നെ ഓനെന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമാണ് ഉംറക്ക് പോകുന്നത് കേട്ടോ. നമ്മൾ സൗദിയിലുള്ള ടൈമിൽ ഓനെ കൊണ്ടുപോയെന്ന് അന്ന് കൊറോണ ടൈം ആയതുകൊണ്ട് ഉംറ ചെയ്യാൻ ഓനെ വെച്ചിട്ട് എനിക്ക് പറ്റിയില്ല. ഓനെ വെച്ച് കൊണ്ടുപോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, പക്ഷെ സാധിച്ചില്ല. അപ്പം അങ്ങനെ പറ്റാത്തതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഉംറ അല്ലേ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും അവിടെ കാണണം പോകണം എന്നൊക്കെ. പിന്നെ ആ ഒരു ഭാഗ്യം കിട്ടിയില്ലേ നമുക്കൊരു ഇടങ്ങേറല്ല മനസ്സിനൊരു, പറഞ്ഞയച്ചില്ലല്ലോ എന്നുള്ളൊരു വേദന ഉണ്ടാവും മനസ്സിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ. എൻ്റെ ദാ ബേബി എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് വീഡിയോ എടുക്കൽ പറ്റൂല. പിന്നെ പുറത്ത് നല്ല മഴ ഉണ്ട്, മഴ കൊണ്ട് നമ്മളെ സൗണ്ടൊന്നും ഇങ്ങോട്ട് ക്ലിയർ ആവുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സൗണ്ടും കൂടി ഇതിൽ കയറുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ സൗണ്ടിന് ക്ലിയർ കുറവായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം എന്താ പറയുക, വീഡിയോസിന് എല്ലാവരും ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.